മുപ്പത്തി ഒമ്പതാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയ്ക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. nedumangad സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂൾ ആതിഥ്യമരുളുന്ന സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേള thiruvananthapuram യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന മുപ്പത് മുപ്പത്തി ഒൻപത് സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളുകളിലെയും ഒൻപത് I H R D higher secondary സ്കൂളുകളിലെയും കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഈ ടെക്നിക്കൽ ഹൈസ്കൂൾ കായിക മേളയ്ക്ക് നാം എല്ലാവരും ചേർന്ന് തിരി തെളിയിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കൗമാര പ്രതിഭകളുടെ ഈ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കൊച്ച് കായിക പ്രതിഭകൾക്കും ഏറ്റവും സ്നേഹപൂർണമായ ആശംസകളും അഭിവാദ്യങ്ങളും ഞാൻ ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിന് കായികമായിട്ടുള്ള സമഗ്ര ആരോഗ്യം അനിവാര്യമായ ഒന്നാണ്. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി കായിക പ്രതിഭകൾക്ക് വേണ്ടി മാത്രമല്ല, സ്കൂൾ, കോളേജ് തലങ്ങളിൽ വിദ്യാഭ്യാസം ചെയ്യുന്ന ഓരോ കുട്ടിയുടെയും കായിക മികവ് വ്യക്തിത്വ വികസനത്തിന്റെ ഭാഗമായി വളർത്തിയെടുക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ സന്ദർഭത്തിൽ സർക്കാർ ഇടപെടുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും കാര്യമായ ഇടപെടലുകൾ ഈ മേഖലയിൽ നടത്തുകയാണ്. അടുത്ത അക്കാദമിക വർഷം മുതൽ എല്ലാ വിദ്യാർത്ഥികൾക്കും സ്പോർട്സിൽ പരിശീലനം നൽകാനും ഫിസിക്കൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട പരിശീലനം ലഭ്യമാക്കാനുമുള്ള പരിശ്രമങ്ങളിലാണ് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെട്ടിട്ടുള്ളത്.
ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ അധ്യക്ഷനായി.
വരുന്ന രണ്ട് ദിവസം, നാളെയും മറ്റന്നാളും, ഈ സ്റ്റേഡിയത്തിൽ വിവിധങ്ങളായ മത്സരത്തിൻ്റെ മേഖലയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെ മികവ് തെളിയിക്കുന്ന വേദിയായി മാറാൻ പോവുകയാണ്. എണ്ണൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികൾ, വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാം സന്തോഷം പകരുന്നൊരു കാര്യമാണ്. എല്ലാ ടെക്നിക്കൽ സ്കൂളുകളിലെയും മുപ്പത്തിയൊൻപത് ഹൈസ്കൂളുകളിലെയും ഒൻപത് I H R D സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കായിക മേളയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ.
സംസ്ഥാനത്തെ ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്നുള്ള കായിക താരങ്ങൾ അണിനിരന്ന വർണ്ണാഭമായ മാർച്ച് പാസ്റ്റ് ഉദ്ഘാടന ചടങ്ങിന് പകിട്ടേകി.
മുന്നിലൂടെ കടന്നു പോകുന്നത് Kulathur Technical High School, Kozhikode.
Technical high school Kokkur. Vazhakkad model technical higher secondary സ്കൂളാണ് ഇപ്പോൾ ഡയസിന് മുന്നിലൂടെ കടന്നു പോകുന്നത്. Technical high school Vadakara. Technical high school Vannapuram. Technical high school Teekoy. Technical high school Manjeri. Murugalputhur technical high school. Mulanthuruthy technical high school. Technical high school Naduvil.
March പാസിൽ ടെക്നിക്കൽ ഹൈസ്കൂൾ തൃശൂർ ഒന്നാം സ്ഥാനവും ടെക്നിക്കൽ ഹൈസ്കൂൾ വെസ്റ്റ് ഹിൽ കോഴിക്കോട് രണ്ടാം സ്ഥാനവും ടെക്നിക്കൽ ഹൈസ്കൂൾ കുളത്തൂർ thiruvananthapuram മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കായിക താരങ്ങൾക്കുള്ള പ്രതിജ്ഞ ദേശീയ ഫുട്ബോൾ ടീം അംഗം സി കെ വിനീത് ചൊല്ലിക്കൊടുത്തു.
പരസ്പര ബഹുമാനത്തോടെ മത്സരിക്കാനും കളിക്കളത്തിനകത്തും പുറത്തും പ്രകടിപ്പിക്കുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയും കൊണ്ട് വിജയപരാ വിജയപരാജയങ്ങളെ ഉൾക്കൊള്ളാൻ.
Nedumangad municipal chairperson C S Sreeja, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ രാജശ്രീ എം എസ്, മേള general convener Nedumangad T H S superintendent Bindu R തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ശനിയും ഞായറുമായി വിവിധ കായിക മത്സരങ്ങൾ അരങ്ങേറും. Nedumangad ടെക്നിക്കൽ ഹൈസ്കൂൾ ആതിഥ്യമരുളുന്ന കായികമേളയിൽ nedumangad എം എൽ എ, നഗരസഭാ ചെയർപേഴ്സൺ, നഗരസഭ വിദ്യാഭ്യാസ standing committee chairman, P T A, mother P T A committee, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കായികമേള സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തോടെ മേളയ്ക്ക് കൊടിയിറങ്ങും. Thalasthana Varthakal, Thiruvananthapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos Aluminium Centre and Hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos Building Materials and Hardware Alamcode മസ്ജിദ് കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos Aluminium Centre and Hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa Aluminium Centre, Kannankode, Nilamel.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.